നമസ്കാരം. ഒരു ഗ്രാമത്തിന് മുഴുവൻ അക്ഷര വെളിച്ചമേകുന്ന വാളകം ഇ.എം.എസ് ഗ്രന്ഥശാലയുടെ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 15-ാം തീയതി വൈകിട്ട് 4 മണിക്ക് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കുകയാണ്. ആ ബഹുനില മന്ദിരം നമുക്കൊന്ന് നോക്കിക്കാണാം.
വരുന്ന 15-ാം തീയതി, അതായത് ജനുവരി മാസം 15-ാം തീയതി, ഇ.എം.എസ് ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി പുതുതായി നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം 15-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും കൊട്ടാരക്കര എംഎൽഎയുമായ സഖാവ് കെ എൻ ബാലഗോപാൽ നിർവഹിക്കുകയാണ്. 2008-ൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഈ ഗ്രന്ഥശാല കഴിഞ്ഞ 18 വർഷക്കാലമായി വാളകത്ത് പ്രവർത്തിച്ചു വരികയാണ്. ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട് അനുബന്ധിച്ച് നടത്തേണ്ടുന്ന വിവിധതരം പരിപാടികൾ ഗ്രന്ഥശാലകളിൽ എല്ലാ വർഷവും കൃത്യമായി നടത്താറുണ്ട്. ഗ്രന്ഥശാലയോടനുബന്ധിച്ച് ബാലവേദി, വനിതാവേദി, വയോജനവേദി, യുവത തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി നടന്നു വരികയാണ്. ആ രീതിയിൽ വാളകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക സ്ഥാപനമായി ഇത് വളർന്നു വരുമ്പോൾ, അത് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ, സ്വാഭാവികമായും ഏറെ ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾക്ക് വളരെ ആഹ്ലാദപൂർവമാണ് ഈ ഉദ്ഘാടനത്തെ നോക്കിക്കാണുന്നത്. ഈ ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഖാവ് അല്ലെങ്കിൽ ശ്രീമാൻ കെ എൻ ബാലഗോപാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപയാണ് ആദ്യമായി അവിടെ അവതരിപ്പിച്ചത്. ആ 20 ലക്ഷം രൂപയെ ഉപയോഗിച്ച് ഈ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലുള്ള മൂന്ന് റൂമും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം സുമനസ്സുകളായ നിരവധി ആളുകൾ, അവർ നിരവധി സഹായങ്ങൾ നൽകിയത് കൊണ്ടാണ് തൊട്ടപ്പുറത്ത് സ്റ്റെയർ കേസ് റൂമും രണ്ടാമത്തെ നിലയും പൂർണ്ണമായി പണിയിച്ചത്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ചെയ്യേണ്ടുന്ന ഈ കെട്ടിട നിർമ്മാണം നിരവധി ആളുകളുടെ സുമനസ്സുകളുടെ സഹായത്തോടുകൂടി, മെറ്റീരിയൽസിന്റെ സംഭാവന, അതേപോലെ തന്നെ അവരുടെ അധ്വാന സംഭാവന, ഇതെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് 3.5 ലക്ഷം ഉപയോഗിച്ചാണ് ഇതിന്റെ ചുറ്റുമതിൽ നിർവഹിച്ചിട്ടുള്ളത്. ആ രീതിയിൽ 23.5 ലക്ഷം രൂപയാണ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ നിന്നും ഗവൺമെന്റിൽ നിന്നും അല്ലെങ്കിൽ സഖാവ് കെ എൻ ബാലഗോപാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ബ്ലോക്കിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ മൊത്തം നിർമ്മാണ ചെലവ് ഏതാണ്ട് 38-40 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു വരുന്നുണ്ട്. ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള മുഴുവൻ ഉപകരണങ്ങളും ഒപ്പം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ ഫർണിച്ചറുകളും സംഭാവന ചെയ്തത് ഈ നാട്ടിലെ സുമനസ്സുകളായിട്ട് ആൾക്കാരാണ്. ആവശ്യമായിട്ടുള്ള കസേരകൾ, മേശകൾ, അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഈ രീതിയിൽ ആളുകൾ വളരെ ആവേശത്തോടു കൂടി വാങ്ങി നൽകുകയാണ് ഉണ്ടായത്. ആ രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു വലിയ പ്രസ്ഥാനമായി ഇ.എം.എസ് ഗ്രന്ഥശാലയും ചാരിറ്റബിൾ സൊസൈറ്റിയും മാറുന്നു. എല്ലാ ഇതിനോട് സഹകരിച്ചവർക്കും ഒക്കെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ഇതിന് സൗജന്യമായി വസ്തു തന്നത് നമ്മുടെ ഡാനിയലച്ചാനാണ്. 5 സെന്റ് വസ്തു EMS ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി തരുമ്പോൾ അദ്ദേഹത്തിന്റെ വിശാലമായ മനസ്സിനെ പുകഴ്ത്താതിരിക്കാൻ കഴിയില്ല, അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് കഴിഞ്ഞ 1.5 വർഷക്കാലമായി വാളകത്ത് പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയ സാന്ത്വനം എന്ന നാമധേയത്തിലുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റി കൂടി ഇതിനോടനുബന്ധിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി വൈവിധ്യങ്ങളാർന്ന പരിപാടികൾ വാളകത്ത് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായും ഇവിടെ ഡയാലിസിസിന് വിധേയമാകുന്ന രോഗികൾ, അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്യുക, ഒപ്പം തന്നെ അംഗപരിമിതരായിട്ടുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ചലന ഉപകരണങ്ങൾ നൽകുക, പാലിയേറ്റീവായി അല്ലെങ്കിൽ വളരെ പതറ്റിക്കായി കിടക്കുന്ന രോഗികൾക്ക് ആവശ്യമായ സാന്ത്വന പരിചരണം നൽകുക തുടങ്ങിയിട്ടുള്ള നിരവധി പരിപാടികളാണ് സാന്ത്വനം പാലിയേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. സാന്ത്വനം പാലിയേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരുടെ ഒരു 1-2 ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നുണ്ട്. 10ഓളം വരുന്ന നഴ്സന്മാർ, ആതുര ശുശ്രൂഷാ രംഗത്ത് പ്രവർത്തിക്കുന്ന നഴ്സുമാർ വരുന്നുണ്ട്. ആരോഗ്യ പരിപാലകരായി നിരവധി ആളുകളുണ്ട്. ഒപ്പം തന്നെ നിരവധി വാളണ്ടിയർമാരും ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് മുമ്പോട്ട് വരുന്നുണ്ട്. ആ രീതിയിൽ പാലിയേറ്റീവ് രംഗത്ത് വളരെ മനോഹരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ശ്രീ KN ബാലഗോപാലിന്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഈ ഗ്രന്ഥശാല പ്രവർത്തനത്തിലും സാന്ത്വന പരിപാലന രംഗത്തും വളരെ ഞങ്ങൾക്ക് മുതൽക്കൂട്ടാണ്. ആ രീതിയിൽ നടത്തുന്ന പരിപാടികളാണ് ഈ വരുന്ന 15-ാം തീയതി നടക്കുന്നത്. ഇതിൽ പ്രമുഖരായ നിരവധി വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. KN ബാലഗോപാലിന് പുറകെ ലൈബ്രറി കൗൺസിലിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ KB Muralikrishnan, Ummannoor പഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ബ്രജേഷ് എബ്രഹാം, അതേപോലെ തന്നെ ത്രിതല പഞ്ചായത്തിലെ വിവിധ പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, അങ്ങനെ വലിയൊരു കൂട്ടായ്മ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. EMS ഗ്രന്ഥശാലയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജോൺകുട്ടി ജോർജ് അടക്കമുള്ള ഗ്രന്ഥശാലയിലെ എക്സിക്യൂട്ടീവ് പ്രവർത്തകർ കഴിഞ്ഞ നിരവധി ദിവസക്കാലങ്ങളായി ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരികയാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങളും സാന്നിധ്യവും ഉണ്ടാകണം എന്നറിയിക്കുകയാണ്. കൃത്യം 3:30 മണിയാകുമ്പോഴേക്ക് തന്നെ കൊല്ലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയ നാടൻപാട്ട് ടീമിന്റെ പരിപാടികൾ ആസൂത്രണം ചെയ്യും. 4 മണിയോടുകൂടി വാളകത്ത് നമ്മുടെ ത്രിവേണി ജംഗ്ഷനിൽ നിന്ന് ശ്രീ KN ബാലഗോപാലിനെ വാദ്യമേളങ്ങളോടുകൂടി ആനയിച്ച് ഈ ഗ്രന്ഥശാലയിലേക്ക് എത്തി ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നടത്തി. തൊട്ടപ്പുറത്ത് തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പിന്നെ സ്റ്റേജിലെത്തിച്ച് അവിടെ യോഗങ്ങൾ കൂടി നടത്തി സമാപിക്കുകയാണ്. ഈ നാട്ടിലെയും മുഴുവൻ സാംസ്കാരിക പ്രവർത്തകരും അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവരും നാളത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വളരെ വിനയപൂർവ്വം ഇ.എം.എസ് ഗ്രന്ഥശാലയ്ക്ക് വേണ്ടിയും സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടിയും അഭ്യർത്ഥിക്കുകയാണ്.
അക്ഷരം വെളിച്ചമാണ്, അറിവാണ്, ആയുധമാണ്. അത് പകരുവാൻ ഇ.എം.എസ് ഗ്രന്ഥശാലയ്ക്ക് ഇനിയും കഴിയട്ടെ. 20 വിഷൻ ന്യൂസിന് വേണ്ടി അജീഷ് കൃഷ്ണ.